കോപ്പ അമേരിക്ക ലൂസേഴ്സ് ഫൈനലിൽ ഉറുഗ്വേക്ക് വിജയം. പെനാൽറ്റി ഷൂട്ടൌട്ടിലായിരുന്നു കാനഡ പരാജയപ്പെടുത്തിയത്. യൂറോ കപ്പ് ഫൈനലിൽ സ്പെയിൻ ഇംഗ്ലണ്ടിനെയും കോപ്പ അമേരിക്ക ഫൈനലിൽ അർജന്റീന കൊളംബിയയെയും നേരിടും. ഇപ്പോൾ വിവരങ്ങളുമായി അമൽനാഥ് ചേരുന്നുണ്ട്. അമൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഹരിത, ഒരു മാസക്കാലമായി തുടർന്നുകൊണ്ടിരുന്ന ഫുട്ബോൾ ആവേശത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമേ അത് അവസാനിക്കുവാൻ ബാക്കിയുള്ളൂ. ഇന്ന് രാത്രി യൂറോ കപ്പിൻ്റെ ഫൈനൽ 12:30 നടക്കും. നാളെ പുലർച്ചെ 5:30 കോപ്പ അമേരിക്ക ഫുട്ബോളിൻ്റെ ഫൈനൽ നടക്കും. അതിന് മുന്നോടിയായി കോപ്പ അമേരിക്കയിൽ ലൂസേഴ്സ് ഫൈനൽ മത്സരം ഇന്ന് പുലർച്ചെയോടെയായിരുന്നു നടന്നിരുന്നത്. അതിൽ കാനഡ ഉറുഗ്വയാണ് ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നത്. ആവേശം വാനോളമുയർന്ന ഒരു മത്സരം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ കാനഡ ആദ്യമായാണ് ഈ കോപ്പ അമേരിക്ക ടൂർണമെൻറ്റിന് മത്സരിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ലൂസേഴ്സ് ഫൈനലിൽ ശക്തരായ ഉറുഗ്വേക്കെതിരെ മേധാവിത്വം പുലർത്തിയിരുന്നത് കാനഡ ആയിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് ആ കണക്കുകൾ പരിശോധിച്ചാൽ, അതായത് ആ മത്സരത്തിലെ കണക്കുകൾ പരിശോധിച്ചാൽ തന്നെ അത് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. എല്ലാ മേഖലകളിലും കാനഡ തന്നെയായിരുന്നു മികച്ചു നിന്നത്. അതിപ്പോൾ ഷോട്ടുകൾ എടുത്തത് പരിശോധിക്കുകയാണെങ്കിൽ കാനഡ ഈ 90 മിനിറ്റിൽ 14 ഷോട്ടുകൾ എടുത്തപ്പോൾ ഉറുഗ്വേക്ക് 12 ഷോട്ടുകളാണ് എടുക്കാൻ വേണ്ടി സാധിച്ചിരുന്നത്. ഷോട്ട് ഓൺ ടാർഗറ്റ് പരിശോധിക്കുമ്പോഴും ഇത്തരത്തിൽ കാനഡ തന്നെയായിരുന്നു മുന്നിൽ. 6 ഷോട്ട് ഓൺ ടാർഗറ്റാണ് കാനഡയ്ക്കുള്ളത്, ഉറുഗ്വേക്ക് 5 ഷോട്ട് ഓൺ ടാർഗറ്റ്. പൊസഷൻ നോക്കുമ്പോഴും 52% പൊസഷൻ കാനഡയ്ക്കും 48% പൊസഷൻ ഉറുഗ്വേക്കാണ്. ആ മത്സരത്തിൻ്റെ ആ ഒരു റിസൾട്ടിലേക്ക് വരുമ്പോൾ ഈ ഒരു 90 മിനിറ്റിൽ 2-2 എന്ന സ്കോറിൽ സമനില പാലിക്കുകയായിരുന്നു. ഇത്തരത്തിൽ മത്സരത്തിൽ എല്ലാ മേഖലകളിലും കാനഡ മുന്നിട്ട് നിന്നു. എന്നാൽ ഈ മത്സരത്തിൻ്റെ ആദ്യ ഗോൾ നേടിയത് ഉറുഗ്വേ ആയിരുന്നു. ഉറുഗ്വേക്ക് വേണ്ടി 8-ാം മിനിറ്റിൽ ബെൻഡാക്കർ ആയിരുന്നു ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഏകദേശം ഒരു 14 മിനിറ്റുകൾക്ക് ശേഷം തന്നെ കാനഡ തിരിച്ചടിച്ചിരുന്നു. 22-ാമത്തെ മിനിറ്റിൽ കോനയിലൂടെയായിരുന്നു സമനില ഗോൾ കാനഡ നേടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് 80-ാമത്തെ മിനിറ്റിൽ ജൊനാഥൻ ഡേവിഡിലൂടെ ഈ കാനഡ തന്നെ ലീഡെടുക്കുകയും ചെയ്തു. ഒരു 90 മിനിറ്റ് കഴിയുമ്പോൾ 2-1 കാനഡയായിരുന്നു മുന്നിൽ. വലിയൊരു അട്ടിമറി നടക്കുമോ ഈ കോപ്പ അമേരിക്ക ലൂസേഴ്സ് ഫൈനലിൽ എന്ന് സംശയിച്ചിരുന്നു. എന്നാൽ 90 മിനിറ്റ് കഴിഞ്ഞ് 2 മിനിറ്റ് കൂടി മത്സരം മുന്നോട്ട് പോയപ്പോൾ സൂപ്പർ താരം ലൂയിസ് സുവാരസ് ആയിരുന്നു ഈ സമനില ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 2-2 എന്ന നിലയിൽ ഈ നിശ്ചിത സമയം കഴിയുമ്പോൾ മത്സരം സമനിലയിലായിരുന്നു. പിന്നീട് പെനാൾട്ടി ഷൂട്ടൗട്ടിലേക്ക് മത്സരം കടക്കുകയായിരുന്നു. ഈ പെനാൾട്ടി ഷൂട്ടൗട്ടിൽ 3-4 എന്ന സ്കോറിന് ഉറുഗ്വേ കാനഡയെ തോൽപ്പിക്കുകയായിരുന്നു. കോപ്പ അമേരിക്ക ഫുട്ബോളിലെ മൂന്നാം സ്ഥാനം ഉറുഗ്വേ നേടുകയായിരുന്നു. എന്തു തന്നെയായാലും കാനഡ ഫുട്ബോളിനെ സംബന്ധിച്ച് വലിയ ഒരു നിമിഷം തന്നെയായിരുന്നു, അല്ലെങ്കിൽ വലിയൊരു ആവേശമുയർത്തുന്ന ഒരു ടൂർണമെൻറ്റ് തന്നെയായിരുന്നു കോപ്പ അമേരിക്ക. കാരണം ആദ്യമായി കോപ്പ അമേരിക്കയിലേക്ക് എത്തുന്നു, പല മത്സരങ്ങളിലും മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നു, വമ്പന്മാരെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ വമ്പന്മാർക്ക് ഭീതി ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നു. ഏറ്റവും ഒടുവിലായി ലൂസേഴ്സ് ഫൈനൽ മത്സരത്തിൽ ഉറുഗ്വേക്കെതിരെ വലിയ മേധാവിത്വത്തോടെ കളിച്ചെങ്കിലും ഏറ്റവും അവസാനം മാത്രം പരാജയം നേരിടേണ്ടി വരുന്നു. എന്തു തന്നെയായാലും കാനഡ ഫുട്ബോളിനെ സംബന്ധിച്ച് ഒരു ഉയർച്ചയുടെ ഒരു ടൂർണമെന്റ് എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ വേണ്ടി സാധിക്കും. കോപ്പ അമേരിക്ക ലൂസേഴ്സ് ഫൈനലിൽ കാനഡയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഉറുഗ്വെ മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഹരിത.
ശരി അമൽ.